ഹായ്, എല്ലാവർക്കും നമസ്കാരം. കഴിഞ്ഞൊരു വീഡിയോയിൽ കൂടെ എന്താണ് ലിംഫെഡിമ എന്നും ഇതെങ്ങനെ സംഭവിക്കുന്നുവെന്നും Maana Health ഞങ്ങൾ പ്രൊവൈഡ് ചെയ്യുന്ന ട്രീറ്റ്മെന്റിനെ കുറിച്ചുമാണ് ചർച്ച ചെയ്തത്. ഇന്ന് ഈ വീഡിയോയിൽ കൂടെ ലിംഫെഡിമയുടെ വിവിധ ഘട്ടങ്ങളും ഓരോ ഘട്ടങ്ങളിലും പ്രകടമാകുന്ന ലക്ഷണങ്ങളെക്കുറിച്ചുമാണ് ചർച്ച ചെയ്യാൻ പോകുന്നത്. ഇതൊരു സാധാരണ നീർക്കെട്ടല്ല. ലിംഫെഡിമ ചികിത്സിച്ചില്ലെങ്കിൽ വിട്ടുമാറാത്ത പുരോഗമിക്കുന്ന ഒരു ആരോഗ്യ പ്രശ്നത്തിലേക്ക് മാറാം. ഈ ലക്ഷണങ്ങൾ നിങ്ങൾ നേരത്തെ തിരിച്ചറിയുവാണെങ്കിൽ ഇത് കൂടുതൽ ബുദ്ധിമുട്ടുകൾ നമുക്ക് ഒഴിവാക്കാൻ സാധിക്കും. ലിംഫെഡിമയ്ക്ക് 4 stages ആണ് ഉണ്ടാവുന്നത്. അതിൽ ഒന്നാമത്തെ ഘട്ടമാണ് ലേറ്റന്റ് സ്റ്റേജ്. ഈ ഒരു സ്റ്റേജിൽ വിസിബിൾ ആയിട്ടുള്ളൊരു സ്വെല്ലിംഗ് അവിടെ ഉണ്ടാവില്ല. പക്ഷേ അവിടെ ലിംഫാറ്റിക് വെസൽസിന് ഡാമേജ് സംഭവിക്കുകയോ തടസ്സങ്ങൾ ഉണ്ടാവുകയോ ചെയ്തിട്ടുണ്ടാവാം. ഇത് കൂടുതൽ സാധാരണ രീതിയിൽ കാണപ്പെടുന്നത് ക്യാൻസർ ചികിത്സ കഴിഞ്ഞിട്ടുള്ള പേഷ്യൻസിനും അതുപോലെ തന്നെ ലിംഫ് നോഡ് റിമൂവ് ചെയ്തിട്ടുള്ള ആൾക്കാർക്കുമാണ് നോർമലി ഇത് കാണുന്നത്. ലേറ്റന്റ് സ്റ്റേജിൽ നിങ്ങൾക്ക് ഒരു തരം ഭാരമോ ഇറുകിയിരിക്കുന്ന അവസ്ഥയോ തരിപ്പോ അനുഭവപ്പെട്ടേക്കാം. എന്നിരുന്നാൽ പോലും വിസിബിൾ ആയിട്ടുള്ളൊരു സ്വെല്ലിംഗ് ഈ സ്റ്റേജിൽ നമുക്ക് കാണാൻ സാധിക്കത്തില്ല. അതുകൊണ്ട് തന്നെ പലരും ഇത് ശ്രദ്ധിക്കാതെ പോയിട്ടുണ്ട്. ഇത് നേരത്തെ ശ്രദ്ധിക്കുവാണെങ്കിൽ നമുക്ക് പൂർണ്ണമായി ഇതിനെ പ്രതിരോധിക്കാൻ സാധിക്കും. ലിംഫെഡിമയുടെ രണ്ടാമത്തെ സ്റ്റേജാണ് റിവേഴ്സിബിൾ സ്റ്റേജ്. ഈ ഒരു സ്റ്റേജിലായിരിക്കും നമുക്ക് വിസിബിൾ ആയിട്ടുള്ളൊരു സ്വെല്ലിങ് കാണാൻ സാധിക്കുന്നത്. ഈ സ്വെല്ലിംഗ് കാണാൻ സാധിക്കുന്നത് ദിവസാവസാനമോ അല്ലെങ്കിൽ എന്തെങ്കിലും ആക്ടിവിറ്റീസിന് ശേഷമായിരിക്കും. കാലുയർത്തി വെക്കുമ്പോഴോ രാത്രി ഉറങ്ങുമ്പോഴോ ഈ നീർക്കെട്ട് കുറയാൻ സാധ്യതയുണ്ട്. ഈ സ്റ്റേജിൽ ചർമ്മം എപ്പോഴും മൃദുവായും ഇരിക്കും. നേരത്തെ അറിഞ്ഞ് ഇതിന്റെ ലക്ഷണങ്ങൾ അറിഞ്ഞ് ചികിത്സിക്കുവാണെങ്കിൽ ഇത് നമുക്ക് കംപ്ലീറ്റ് ആയിട്ട് അവോയ്ഡ് ചെയ്യാൻ സാധിക്കും. ലിംഫെഡിമയുടെ മൂന്നാമത്തെ ഘട്ടമാണ് സ്പോണ്ടേനിയസ്ലി ഇറിവേഴ്സിബിൾ സ്റ്റേജ്. ഈ ഒരു ഘട്ടത്തിൽ നമ്മുടെ സ്കിൻ ടിഷ്യൂസ് ഫൈബ്രോയിഡ് ആവുന്നു, അതായത് സ്കിൻ ടിഷ്യൂസ് കട്ടിയാവുന്ന അവസ്ഥ. അവിടെ സ്കിന്നിൽ കട്ടി കൂടുതൽ അനുഭവപ്പെടുകയും കൈകാലുകൾ അനക്കാൻ ബുദ്ധിമുട്ടുണ്ടാവുകയും ചെയ്യുന്നു. ഈ ഒരു അവസ്ഥയിൽ പ്രൊഫഷണൽ ആയിട്ടുള്ളൊരു ട്രീറ്റ്മെന്റ് ആവശ്യമാണ്. ഈ ഒരു ഘട്ടത്തിൽ തന്നെ നമ്മുടെ സ്കിന്നിന് വിസിബിൾ ആയിട്ടുള്ള ചേഞ്ചസ് ഉണ്ടാവുകയും അവിടെ ഇൻഫെക്ഷൻ വരാനുള്ള സാധ്യതയുണ്ട്. ഈ ഒരു ഘട്ടത്തിലാണ് നമ്മൾ intermittent pneumatic compression therapy, manual lymphatic drainage therapy ഒക്കെ യൂസ് ചെയ്യുന്നത്. ലിംഫെഡിമയുടെ നാലാമത്തെ ഘട്ടമാണ് ലിംഫോസ്റ്റാറ്റിക് എലിഫന്റിയാസിസ്. ഈ ഘട്ടമാണ് ഏറ്റവും ഗുരുതരമായിട്ടുള്ളൊരവസ്ഥ. ഇവിടെ നീർക്കെട്ട് വലുതും സ്ഥിരവുമാണ്. ഈ ഒരു സ്റ്റേജിൽ നിങ്ങളുടെ സ്കിൻ കട്ടിയുള്ളതും വരണ്ടതുമാകാം. കൂടാതെ അവിടെ ചുളിവുകളും ദ്രാവകം ഊറി വരികയും കൂടാതെ അൾസറുകളും ഉണ്ടാവാനുള്ള ചാൻസ് ഉണ്ട്. ഇത് നിങ്ങളുടെ ചലനശേഷിയെ ഗുരുതരമായി ബാധിക്കും. എന്നാൽ പോലും ഈ ഒരു ഘട്ടത്തിൽ നമുക്ക് സ്ഥിരമായിട്ടുള്ള തെറാപ്പി കൊണ്ടും വൂണ്ട് കെയർ കൊണ്ടും ജീവിതശൈലി മാറ്റം കൊണ്ടും ഇത് കൈകാര്യം ചെയ്യാൻ സാധിക്കും. ഈ ഒരു സ്റ്റേജിലും ട്രീറ്റ്മെന്റ് കൊണ്ട് നിങ്ങളുടെ ലിംഫെഡിമ കൺട്രോൾ ചെയ്യാൻ സാധിക്കാമെങ്കിലും ഈ ഒരു സ്റ്റേജ് വരെ എത്തുന്നത് ഒഴിവാക്കാനാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. ഒറ്റ രാത്രി കൊണ്ട് ഉണ്ടാകുന്ന ഒരു ആരോഗ്യ പ്രശ്നമല്ല ലിംഫെഡിമ. ഇത് സാവധാനത്തിൽ വികസിക്കുന്ന ഒരു പ്രശ്നമാണ്. ഇത് നേരത്തെ നിങ്ങൾക്ക് തിരിച്ചറിയാൻ സാധിച്ചാൽ ഫലപ്രദമായി കൈകാര്യം ചെയ്യാനും ഇതിന്റെ പുരോഗതി ഒരുവിധം തടയാനും സാധിക്കും.
നിങ്ങളുടെ കയ്യിലോ കാലുകളിലോ അസാധാരണമായ ഭാരം, നീർക്കെട്ട്, ഇറുകിയിരിക്കുന്ന അവസ്ഥ ഉണ്ടാവുകയാണെങ്കിൽ, പ്രത്യേകിച്ച് ക്യാൻസർ ട്രീറ്റ്മെന്റിന് ശേഷമോ സർജറിക്ക് ശേഷമോ എന്തെങ്കിലും പരിക്കുകൾക്ക് ശേഷമോ ഉണ്ടാവുകയാണെങ്കിൽ കാത്തു നിൽക്കരുത്. Maana Health ലിംഫെഡിമ ഉള്ളവർക്കായി വിദഗ്ധമായ രോഗനിർണയം, സ്റ്റേജസ് അനുസരിച്ചുള്ള ചികിത്സാ രീതികൾ, ഓരോ പേഷ്യൻസിനും അനുയോജ്യമായിട്ടുള്ള കസ്റ്റമൈസ്ഡ് ആയിട്ടുള്ള തെറാപ്പി രീതികൾ, അതുപോലെ തന്നെ അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ഫിസിയോതെറാപ്പിയുമാണ് ഞങ്ങളിവിടെ പ്രൊവൈഡ് ചെയ്യുന്നത്. ഈ പറഞ്ഞ ലക്ഷണങ്ങളിൽ ഏതെങ്കിലും കൊണ്ട് നിങ്ങൾ ബുദ്ധിമുട്ടുന്നവരാണെങ്കിൽ ഇന്ന് തന്നെ മാനാ ഹെൽത്തിന്റെ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക.